Friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. Most people from Kerala is confused about the word order in English. Most people in Kerala, when began to learn English, they are confused about word order in English. ഇപ്പോൾ ഞങ്ങളുടെ വെക്കേഷൻ ക്ലാസ്സുകൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഇംഗ്ലീഷും മലയാളവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അതിൻ്റെ വേർഡ് ഓർഡറാണ്. ഇനി വേർഡ് ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കൂട്ടം വേർഡുകൾ ചേർന്ന് ഒരു സെൻറ്റൻസ് ഉണ്ടാവത്തില്ല. അതിനെ ഓർഡർ ആക്കിയാലേ സെൻറ്റൻസ് ആവത്തുള്ളൂ. That is called structure. In English, that is called structure. So we should learn how the structure of English and how the structure of our mother tongue is different, how it is different. നമ്മുടെ സ്ട്രക്ചറും അവർ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോഴുള്ള സ്ട്രക്ചറും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതാണ് മോസ്റ്റ്ലി ബിഗിനേഴ്സിനെ സംബന്ധിച്ച് കൺഫ്യൂഷൻ. സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. അപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം I study English അല്ലെങ്കിൽ I learn English. അപ്പം ഞാൻ പഠിക്കുന്നു English, subject, verb, object. Subject കഴിഞ്ഞതിന് ശേഷം വെർബാണ് വരുന്നത്. അതാണ് ഏറ്റവും പ്രധാന വ്യത്യാസം. ഞാൻ പോകുന്നു കോളേജിൽ, ഞാൻ കളിക്കുന്നു ഫുട്ബോൾ, ഞാൻ കഴിക്കുന്നു ആഹാരം, അവൾ ചെയ്യുന്നു ഡാൻസ്. അപ്പം നമ്മൾ മലയാളത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പറയുമ്പോൾ ഉള്ള പ്രശ്നം, നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ലാംഗ്വേജും ഇംഗ്ലീഷ് എന്ന് പറയുന്ന യൂണിവേഴ്സൽ ലാംഗ്വേജും തമ്മിൽ അതിൻ്റെ വേർഡ് ഓർഡറിലാണ് വ്യത്യാസം. See, verb follows the subject ആണ് ഇംഗ്ലീഷിൽ, പക്ഷെ object follows the verb subject ആണ് മലയാളത്തിൽ. ഒന്നുകൂടെ ഓർക്കുക, സബ്ജക്റ്റ് വെർബ്, പക്ഷേ ഇംഗ്ലീഷിൽ നമ്മുടെ മലയാളത്തിനെ സംബന്ധിച്ച് subject object. See, in the beginning most of the students were confused about this. ഇത് തലയ്ക്കകത്തിട്ടുകൊണ്ടേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുള്ളൂ. ബേസിക്കലി ഇതാണ് വ്യത്യാസം. ഇനി അവിടെ തീരുന്നില്ല. നമ്മൾ മുമ്പേ പറഞ്ഞു, I study English, I am studying English, I was studying English, I have studied English, I will study English, I will be studied English. അപ്പോൾ അങ്ങനെ കുറേ main verb, auxiliary verb confusion ഇംഗ്ലീഷിലുണ്ടാകും. ഇത് മലയാളത്തിലല്ല. ഞാൻ ഇന്നലെ ഇംഗ്ലീഷ് പഠിച്ചു, ഞാൻ നാളെ ഇംഗ്ലീഷ് പഠിക്കും, ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു, അതിനൊക്കെ ഇപ്പം എന്ന് പറയുന്ന വേർഡ്, നാളെ, അങ്ങനെയൊക്കെയുള്ള ടൈം വേർഡ് മതി. പക്ഷേ ഓക്സിലറി വെർബും മെയിൻ വെർബും ചേർന്നുള്ള ഒരു കോമ്പിനേഷനാണ് ഇംഗ്ലീഷിൽ പലപ്പോഴും ടൈം ഉണ്ടാക്കുന്നത്. ഇംഗ്ലീഷിനെ സംബന്ധിച്ച് ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ ടൈം ഉണ്ടാക്കുന്നത് പ്രൈമറി ഓക്സിലറി വെർബ്സാണ്. അതായത് ബേസിക്കലി നമ്മൾ ആം is are പഠിച്ചിട്ടേ മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ. ഈ ആം is are ആരും പഠിപ്പിക്കത്തില്ല. Basically 11 primary auxiliaries, am, is, are, was, were, do, does, did, has, have, had. ഇത്രയും പ്രൈമറി ഓക്സിലറീസിന്റെ യൂസേജ് അറിയുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ബേസിക് ഇംഗ്ലീഷ് പ്രോബ്ലംസ് സെറ്റ് ചെയ്യും. സി, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പൃഥ്വിരാജിന്റെയൊക്കെ അച്ഛനായിട്ടുള്ള സുകുമാരൻ, പൃഥ്വിരാജ് ഇപ്പോൾ വലിയ കുഴപ്പത്തിലാണ്, അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള സുകുമാരൻ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്: "I know the use of is and was, so I speak English well. I know the use of is and was, so I speak English well" എന്ന്. എനിക്ക് ഈസിന്റെ വാസിന്റെ ഉപയോഗം അറിയാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ബേസിക്കലി ബേസിക് പ്രോബ്ലംസ് സെറ്റ് ചെയ്തിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയാണ്. See, when you set your basic problems about time and word order, how to use these primary 11 auxiliaries and how the word order is different, the structure is different from Malayalam to English, then you can practice English. Then only you can practice English. ഈ വ്യത്യാസം മനസ്സിലാക്കിയിട്ടേ നിങ്ങൾ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. റൈറ്റ്?